വേനൽക്കാലത്ത് മലങ്കര ജലാശയത്തിൽ കുളിക്കുവാൻ എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. അപകട മുന്നറിയിപ്പ് നൽകുവാൻ കാര്യക്ഷമമായ സംവിധാനങ്ങൾ ഇല്ല. വേനൽ ചൂടിൽ ആശ്വാസം തേടി വിദൂര മേഖലകളിൽ നിന്ന് പോലും ജലാശയത്തിൽ കുളിക്കുവാൻ യുവാക്കൾ എത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ പലരുടെയും ജീവൻ അപഹരിച്ച അപകട സാധ്യതയെ സംബന്ധിച്ച പര്യാപ്തമായ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല.
വേനൽക്കാലത്ത് മലങ്കര ജലാശയത്തിൽ കുളിക്കുന്നതിനും ചൂടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും നിരവധി പേരാണ് എത്തുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് യുവാക്കൾ നീന്തുന്നതിനും കുളിക്കുന്നതിനും വേണ്ടി ജലാശയത്തിൽ എത്താറുണ്ട്. മലങ്കരയുടെ പരിസര പ്രദേശങ്ങളിലുള്ളവരും ജലക്ഷാമം രൂക്ഷമായിരിക്കെ കുളിക്കുന്നതിന് വേണ്ടി മലങ്കര ജലാശയത്തിലാണ് എത്തുന്നത്. ഡാമിന്റെ അടിത്തട്ടിന്റെ സ്വഭാവം മനസ്സിലാക്കാതെ വെള്ളത്തിലിറങ്ങി അപകടത്തിൽപ്പെട്ടിട്ടുള്ളവർ നിരവധിയാണ്. ഒരേ നിരപ്പിലുള്ള അടിഭാഗം ജലാശയത്തിന് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഉയർച്ച താഴ്ചകളുള്ള പല തട്ടുകളായാണ് ജലാശയത്തിന്റെ അടിഭാഗം ഉള്ളത്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ നടന്നു നീങ്ങുന്ന പലരും പെട്ടെന്ന് താഴ്ചയിലേക്ക് മുങ്ങിപ്പോകുന്നതാണ് അപകടത്തിന് പ്രധാന കാരണമായിട്ടുള്ളത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്നവർക്ക് ആർക്കും ഇത് സംബന്ധിച്ച് യാതൊരു ധാരണയുമില്ല. ഇവിടെ നീന്താനെത്തുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള പര്യാപ്തമായ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. മിക്കപ്പോഴും യുവാക്കളുടെ സംഘങ്ങളാണ് വേനൽക്കാലത്ത് മലങ്കര ഡാമിൽ കുളിക്കാൻ എത്താറുള്ളത്.